കേരള സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനമാണ് KSFE ചിട്ടി. മാത്രമല്ല, നിരവധി വായ്പാ മാർഗങ്ങളും സ്ഥിര നിക്ഷേപ ഓപ്ഷനുകളും സേവിംഗ് സ്കീമുകളും KSFE ഉറപ്പു നൽകുന്നുണ്ട്. ഒരു സാധാരണ ബാങ്കുകളെ അപേക്ഷിച്ച് ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപങ്ങളാണ് KSFE വാഗ്ദാനം ചെയ്യുന്നത്. 55 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന ഈ സംരംഭം കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒരേപോലെ പ്രിയമാണ്. ചിട്ടികളിൽ തന്നെ സാമ്പത്തിക ഇടപാടുകൾ പൂർത്തിയാക്കണം എന്നില്ല. മുകളിൽ പറഞ്ഞ പോലെ വിവിധ മാർഗങ്ങൾ KSFE നൽകുന്നുണ്ട്. മാത്രമല്ല, ബാങ്കുകളെക്കാൾ പലിശയും ഉറപ്പാക്കുന്നു. ഒരു സേവിംഗ് അക്കൗണ്ട് തുടങ്ങാൻ താല്പര്യമുള്ളവർ KSFEയിൽ നൽകുന്ന മികച്ച ഓപ്ഷനാണ് സുഗമ സേവിംഗ് അക്കൗണ്ട്. ബാങ്കുകളിലെ സേവിങ്സ് അക്കൗണ്ടുകളെ അപേക്ഷിച്ച് സുഗമ സേവിങ്സ് അക്കൗണ്ടുകളുടെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബാങ്കുകൾ വാഗ്ദാനം ചെയ്യുന്ന സേവിങ്സ് അക്കൗണ്ട് പോലെ ഉപയോഗിക്കാവുന്ന സേവിങ്സ് സ്കീമുകൾ. സുഗമ നിക്ഷേപ പദ്ധതി. മറ്റ് ബാങ്കുകളെക്കാൾ ഉയർന്ന പലിശ നിരക്കും KSFE ഉറപ്പ് നൽകുന്നുണ്ട്. സാധാരണയായി ബാങ്കുകളിൽ 3.5% വരെയാണ് സേവിങ്സ് അക്കൗണ്ടുകൾക്ക് പലിശ ലഭിക്കുന്നത്. എന്നാൽ KSFEയുടെ സുഗമ അക്കൗണ്ട് വഴി 4.5% വരെ പലിശ നേടാം. വർഷത്തിൽ രണ്ട് തവണയായിട്ടാണ് പലിശ കണക്കാക്കുന്നത്. എല്ലാ മാസവും 6-ാം തീയതി മുതൽ അവസാനം ദിവസം വരെ അക്കൗണ്ടിലുള്ള മിനിമം ബാലൻസിന് മുകളിലത്തെ പലിശയാണ് നൽകുക. ഓരോ ബാങ്കിലും ഓരോ തുകയാണ് മിനിമം ബാലൻസായി കാണുന്നത്. എന്നാൽ സുഗമ സേവിംഗ് അക്കൗണ്ടിൽ അധിക ബാലൻസ് പരിധി ആവശ്യമില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. KSFEയിൽ രണ്ടാം ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒഴിഞ്ഞു നിർത്തിയാൽ ആഴ്ചയിൽ 6 ദിവസവും നിങ്ങൾക്ക് സേവിങ്സിൽ നിന്നും പണം പിൻവലിക്കാൻ സാധിക്കും. രാവിലെ 10 മുതൽ വൈകിട്ട് 3:30 വരെ KSFEയുടെ ഏത് ബ്രാഞ്ചിൽ പോയാലും പണം പിൻവലിക്കാൻ കഴിയും. അതായത് സുഗമ സേവിംഗ് അക്കൗണ്ട് തുറക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഫോട്ടോയും സിഗ്നേച്ചറും കൊടുക്കുന്നത് നിർബന്ധമാണ്. അതിനാൽ കേരളത്തിന്റെ ഏത് ബ്രാഞ്ചിൽ നിന്നും സുഗമ സേവിംഗ് അക്കൗണ്ടിലൂടെ പണം എടുക്കാനും നിക്ഷേപിക്കാനും സാധിക്കുന്നു. ഒന്നിലധികം ചിട്ടികൾ ഉണ്ടെങ്കിൽ ആ തുക സുഗമ സേവിങ്സ് അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചാൽ ചിട്ടി അടയ്ക്കുന്നതിനുള്ള നിശ്ചിത ദിവസങ്ങളിൽ ഇത് സുഗമ അക്കൗണ്ടിൽ നിന്നും ട്രാൻസ്ഫർ ആവുന്നു. സുഗമ സേവിങ്സ് അക്കൗണ്ടിലേക്ക് പലിശ ലഭിക്കുന്നത് വർഷത്തിൽ രണ്ട് തവണയായിട്ടാണ്. അതിനാൽ പലിശ ലഭിക്കാൻ സുഗമ സേവിങ്സ് അക്കൗണ്ടിൽ മിനിമം 250 രൂപ ഉണ്ടായിരിക്കണം. ഒരു ദിവസം നമുക്ക് ഈ സുഗമ സേവിങ്സ് അക്കൗണ്ടിൽ നിന്നും എത്ര രൂപ വരെ പിൻവലിക്കാമെന്ന് നോക്കാം. സുഗമ സേവിങ്സ് അക്കൗണ്ടിൽ നിന്നും ഒരു ദിവസം നമുക്ക് 19,999 രൂപ വരെ പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ. സുഗമ സേവിങ്സ് അക്കൗണ്ടിൽ ലഭിക്കാത്ത സേവനങ്ങൾ എന്ന് പറയുന്നത് debit card, cheque book, credit card, UPI സേവനം. ഇനി സുഗമ സേവിങ്സ് അക്കൗണ്ട് തുടങ്ങാൻ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ആധാർ കാർഡിന്റെ കോപ്പി, പാൻ കാർഡ് കോപ്പി എന്നിവ സമർപ്പിക്കുക. സേവിങ്സ് അക്കൗണ്ട് തുടങ്ങാനുള്ള ഒരു ഫോം പൂരിപ്പിച്ച് നൽകുക. അതിൽ പേര്, ജനന തീയതി, നോമിനിയുടെ വിവരങ്ങൾ, സിഗ്നേച്ചർ എന്നിവ നൽകുക. ഒരു ഫോട്ടോ നൽകുക. സിഗ്നേച്ചർ നിങ്ങൾ മേലെ കൊടുത്ത സിഗ്നേച്ചർ തന്നെയായിരിക്കണം താഴെയും കൊടുക്കാൻ. അതുകൊണ്ട് തന്നെ സിഗ്നേച്ചർ പരിശോധിച്ച് നൽകുക.